കൊണ്ടേയിരിക്കുക. മറ്റൊക്കെ ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ടെങ്കിലും അവിടെ ഒന്നും കുട്ടികൾ ഇതുപോലെ ഒരു സ്വീകരണം തന്നിട്ടില്ല. അപ്പൊ ഈ സ്വീകരണത്തിന്റെ കാര്യത്തിൽ, സ്നേഹത്തിന്റെ കാര്യത്തിൽ ഇവര് മറ്റെല്ലാ കുട്ടികളെക്കാളും മുൻപന്തിയിലാണ്. ആദ്യം ഞാൻ അവർക്കൊരു ക്ലാപ്പ് കൊടുക്കുകയാണ്. എടാ യെസ്, ആ വാ വാ, ഒരു കൈ.
നോട്ടെ നോട്ടെ നോട്ടെ, എൻ്റെ ഫ്രണ്ടും ഉണ്ട് കേട്ടോ.
ആ വെരി ഗുഡ്. ആ കണ്ടോ, ഇവന് കണ്ടോ, ഇവന് ഫ്രണ്ട്, ഇവന്റെ ഫ്രണ്ടിന്റെ കൂടെ തരുമെന്നാ പറയുന്നത്.
ദാ ദാ ദാ, എൻ്റെ ഫ്രണ്ട് ഒന്ന് ദാ ഒന്ന് തൂ
വാ വാ വാ, ദാ ദാ തരി തരി.
ദാ ഞാൻ വിട്ടോളൂ.
ഓക്കെ, ആ വെരി ഗുഡ്. എന്തായാലും ഇവർ തന്ന ഈ ഒരു പൂക്കൾക്ക് എന്താ പറയുക, മറ്റെല്ലാ പൂക്കളെക്കാളും സൗരഭ്യവും സുഗന്ധവും നർമ്മണവും ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇതുവരെ ഹൃദയത്തിൽ നിന്ന് നേരിട്ട് പറിച്ചു തരുന്ന പൂക്കളാണ്. അതിലൊരു കപടതല്ല, ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഇല്ല.
ഓക്കെ Okay okay.
അതാണ് ഇതിൻ്റെ പ്രത്യേകത അല്ലേ? Helen Keller എന്നൊരു പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ലോകത്ത് ഹെലൻ കെല്ലറുടെ പേര് ഇത്രത്തോളം ഉയരങ്ങളിൽ എത്താനുള്ള കാരണം എന്താണെന്നറിയോ? ഹെലൻ കെല്ലർക്ക് ഒരുപാട് അംഗവൈകല്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അല്ലേ? തൻ്റെ അംഗവൈകല്യങ്ങളെ തിരിച്ചറിയുകയും